ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത് ശ്രീമദ്ഭഗവദ്ഗീത. Bhagavadgita യുടെ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ 12-ാമത്തെ ശ്ലോകം, അതായത് Chapter4. ഇതിൽ ജ്ഞാനത്തെക്കുറിച്ച് ഭഗവാൻ സംസാരിക്കുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ നമ്മൾ എന്താ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയമായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഭക്തി, ജ്ഞാന, വൈരാഗ്യങ്ങൾ, അതാണ് മൂന്ന് പടികൾ. ഭക്തിയിലൂടെ ജ്ഞാനവും ജ്ഞാനത്തിലൂടെ വൈരാഗ്യവും എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് അതിൻ്റെ ആ ഒരു പടികൾ, ഈ മൂന്ന് പടികൾ അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് നേടുന്നത് എന്നും പറയാം. അപ്പോൾ ഇവിടെ ജ്ഞാനം എന്താണ്? ശരിയായിട്ടുള്ള ജ്ഞാനം, ഏത് അറിവ് കിട്ടിയാൽ ആണ് ശരിയായിട്ടുള്ള അറിവിലേക്ക് എത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ തന്നെ. അപ്പോൾ വളരെ Bhagavadgita വളരെയധികം ശ്രദ്ധ പിടിച്ച് പറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഹിന്ദു മതത്തിലെ ഏത് ഗ്രന്ഥങ്ങളെടുത്ത്, ഉപനിഷത്തുകളായാലും ഏത് ഗ്രന്ഥങ്ങളെടുത്താലും ഇതെല്ലാം നോക്കുമ്പോൾ അതിൻ്റെ എല്ലാം എക്സ്പ്ലനേഷൻ നടത്താൻ കഴിയുന്നതിന് വളരെ അത്യന്താപേക്ഷിതമായിട്ട് ആവശ്യമുള്ളതാണ് Bhagavadgita. Bhagavadgita യെ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാത്തിനും എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപനിഷത്ത് സാരം തന്നെയാണ്. ആ ഉപനിഷത്താണ് ഉപനിഷത്ത് സാരം അല്ലെങ്കിൽ സാരസംഗ്രഹമാണ് അർജുനന് ഭഗവാൻ ഉപദേശിച്ചത്. അപ്പോൾ ഇതീ ഗുഹ്യതമം ശാസ്ത്രം എന്ന് പറയും. ഇത് വളരെ രഹസ്യമാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം അത് തന്നെ അർഹതപ്പെട്ടവർക്ക് മാത്രമേ അത് ആ ജ്ഞാനം കൊടുക്കാവൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ അത് അർഹതപ്പെട്ടവർക്ക് മാത്രമേ അത് കേട്ടാലും അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ഗീത പഠിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ക്രമേണ നേടിയെടുക്കാമെന്ന് ചോദിച്ചാൽ നിരന്തരമായ പരിശ്രമം. ഏത് കാര്യത്തിനും അങ്ങനെയാണല്ലോ, നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് ആനയെ പൊക്കിയാൽ അത് വളരെ ആനയെ പൊക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറയുമ്പോൾ നിരന്തരമായ പരിശ്രമം, എത്ര വലിയ ഒരു കാര്യമാണെങ്കിലും അതിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ എത്തുകയും അത് നമുക്ക് എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു വലിയ അറിവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 12-ാമത്തെ ശ്ലോകം ചൊല്ലുന്നതിന് മുമ്പ് ധ്യാനം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ ധ്യാനാവത്സിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. അപ്പം ശ്ലോകം ചൊല്ലാം. Chapter4 jnanakarmasanyasayogam, sloka12. കാക്ഷന്തകർമ്മണാം സിദ്ധിം യജന്തൈഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാഃ. ഒന്നും കൂടെ ചൊല്ലാം. കാക്ഷന്തകർമ്മണാം സിദ്ധിം യജന്തൈഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാഃ. ഇവിടെ ഭഗവാൻ ഇതിൽ പറയുന്നത്, ഇവിടെ കർമ്മങ്ങളുടെ ഫലസിദ്ധി കൊതിക്കുന്നവരാണല്ലോ എല്ലാവരും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. എന്ത് ചെയ്താലും അതിന് ഒരു ഗുണം വേണം. ഇപ്പം നമ്മളെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ പോയിട്ട് എന്താണ് അതുകൊണ്ടുള്ള നേട്ടം എന്ന് ചോദിക്കും. അത് മനുഷ്യൻ്റെ ഒരു സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഫലസിദ്ധി, ഏതിൻ്റെയും ഫലം ആഗ്രഹിക്കുന്നവരാണ് ഒരു സാധാരണ ജനങ്ങൾ. അങ്ങനെ ഫലസിദ്ധി ആഗ്രഹിക്കുമ്പോൾ അവർ ആ ഫലസിദ്ധി പെട്ടെന്ന് നേടാൻ കാര്യസിദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്താ പറയുക പൂജകളൊക്കെ ഉണ്ട്, കാര്യസിദ്ധി പൂജ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഭഗവാനെ പിന്നെ എന്താ പറയുക ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയ്ക്കുള്ള ഒരാളാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ഇത് തികച്ചും ഇതൊക്കെ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാര്യസിദ്ധി അല്ലെങ്കിൽ ഫലപ്രാപ്തി കൊതിക്കുന്നവർ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. കാരണം എന്തെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മത്തിൽ നിന്നുള്ള ഫലസിദ്ധി വേഗത്തിൽ ഉണ്ടാവുന്നു. ഇപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക്, ഇപ്പോഴാണെങ്കിൽ ഒരു പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ. എല്ലാ വിഭാഗത്തിലും കുട്ടികൾ പരീക്ഷ നേരിടുന്നു. അപ്പോൾ ഈ പരീക്ഷകൾ നമ്മളെ എങ്ങനെയാണ്, നമ്മൾ നന്നായിട്ട് പഠിച്ച് വളരെയധികം പ്രാക്ടീസ് ചെയ്ത ഒരു കുട്ടിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ കാരണം എന്താണ്? കർമ്മത്തിൻ്റെ ഫലമാണ് അവിടെ അനുഭവിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ചില ആളുകളൊക്കെ പലയിടത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും ഒരു പിന്നെ എന്താ പറയുക ഒരു അഭിവൃദ്ധി ഉണ്ടാവില്ല എന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു മനസ്സും കൂടെ അതിൻ്റെ കൂടെ സ്വാധീനിക്കും. ഇപ്പം മനസ്സിൽ നല്ല ചിന്തകളുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായിട്ട് വരൂ. അതുകൊണ്ട് ദേവതകളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ മനുഷ്യ ലോകത്തിൽ തന്നെ കർമ്മങ്ങളിൽ നിന്ന് ഫലം അതിൻ്റെ സിദ്ധി വേഗത്തിൽ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മൾ പല ദേവതകളെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിലൂടെ കർമ്മങ്ങൾക്ക് ഫലമുണ്ടാവാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയത്നിക്കുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ ഒരു മനസ്സ് തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയും. മനസ്സ് നല്ലതായാൽ നല്ലതായിരിക്കും ജീവിതം, മനസ്സ് മോശമാണെങ്കിൽ ജീവിതത്തിൽ അത് പ്രതിഫലിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല വഴിക്കും ചീത്ത വഴിക്കും പിന്നെ പോവാൻ നമുക്ക് കഴിയും. അപ്പോൾ എങ്ങനെയാണ് പിന്നെ മനസ്സ് പ്രവർത്തിക്കുന്നത് അതുപോലെയായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ മനസ്സിനെ തുച്ഛമായ ബാഹ്യ വിഷയങ്ങളിലിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഊർജത്തെ കളയുന്നവർക്ക് ഈ ഒരു എന്താ പറയുക, ഒരു നൈമിഷിക സുഖം എന്നൊക്കെ പറയില്ലേ, ഇന്ദ്രിയങ്ങളുടെ ഒരു തൃപ്തി എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്ക്, അയാൾക്ക് സിഗരറ്റ് വലിക്കുമ്പോൾ ഒരു സുഖം അപ്പോൾ തോന്നുന്നുണ്ടാവും. പക്ഷെ അത് താൽക്കാലികമാണ്. അത് ആ സിഗരറ്റിൻ്റെ ആ ഒരു ഇത് തീരുന്നതോടുകൂടി ആ സുഖം അവിടെ തീരും. അതുകൊണ്ടാണല്ലോ ചെയിൻ സ്മോക്കറെ പോലെ വീണ്ടും വീണ്ടും സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് കിട്ടുന്നില്ല വീണ്ടും, അത് താൽക്കാലികമാണ്. അതേസമയം നമ്മൾ പിന്നെ ആധ്യാത്മികമായിട്ട് നമ്മുടെ ഉള്ളിൽ മനസ്സിൽ നേടുന്ന ആ ഒരു ശാന്തിയും സുഖവും അത് എന്നും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഇന്ദ്രിയങ്ങളെ പിന്നെ നമ്മൾ പിന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പലതും ചെയ്യുന്നു. എന്നാൽ മനുഷ്യർ തന്നെ അതിനൊക്കെ ഉപരി ദേവതകളെ ആരാധിക്കുന്നു. ഇന്ദ്രിയങ്ങളെ അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്താൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ദേവതകളെ പ്രീതിപ്പെടുത്തിയിട്ട് സുഖം ലഭിക്കണം എന്ന് വിചാരിക്കുകയും ചെയ്യും. അതും അത്ര എളുപ്പ വഴിയല്ല എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ മാനുഷേ ലോകേ കർമ്മജ സിദ്ധിം ക്ഷിപ്രം ഭവതി എന്നാണ് പറയുന്നത്. അതായത് ഈ മനുഷ്യന് കർമ്മങ്ങളുടെ സിദ്ധി, ഫലസിദ്ധി ഉടനെ ഉണ്ടാവുന്നു. എന്നാൽ അത് ക്ഷണികമാണെന്ന് മാത്രം. ഫലസിദ്ധിയൊക്കെ കിട്ടും, പക്ഷെ അത് ക്ഷണികമാണ്. നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ സിഗരറ്റ് വലിക്കുമ്പോൾ അയാൾക്ക് ഉണ്ടാകുന്ന ആ ഒരു സുഖമെന്ന് അയാൾക്ക് തോന്നുന്നത്, എന്നാൽ അത് കാലക്രമേണ അയാൾക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും ശരീരത്തിൻ്റെ പല രോഗങ്ങളിലേക്കും നയിക്കുമെന്ന് അറിയുന്നില്ല. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ്. അപ്പം ലൗകിക സുഖങ്ങൾ നേടുക എളുപ്പമാണ്, എന്നാൽ പിന്നെ അത് സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ഒക്കെ നേടാൻ പറ്റും ഈ ലൗകിക സുഖങ്ങൾ. ഇപ്പം നമ്മൾ ഇപ്പോൾ മദ്യം കഴിക്കുന്നവരുണ്ട്. അവരിങ്ങനെ ആദ്യം ഒരു ദിവസം കുറച്ച് കഴിക്കും, പിന്നെ അതൊരു ലഹരി, പിന്നെ വീണ്ടും അടുത്ത ദിവസം പിന്നെയും അങ്ങനെ ഇങ്ങനെ അതിപ്പോൾ കഴിക്കുമ്പോൾ മാത്രമേ സുഖമുള്ളൂ. അതിന് ശേഷം പിന്നെ വീണ്ടും അവർ ദുഃഖമാണ്. പിന്നെ ശരീരം അത് ഉണ്ടാക്കുന്ന പല പല ബുദ്ധിമുട്ടുകൾ ശരീരത്തിന് വീണ്ടും ദുഃഖങ്ങൾ കൊണ്ട് തരുന്നു. പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ ഒരു കുറച്ച് സമയത്ത് സുഖമുണ്ടെങ്കിലും മനസ്സിന് സ്ഥിരമായിട്ടുള്ള ഒരു സുഖം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അയാൾ ശാന്തി അല്ലെങ്കിൽ തൃപ്തി ഒന്നും അയാൾ അനുഭവിക്കുന്നില്ല, അങ്ങനെയും പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ലൗകിക സുഖങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോൾ അത് ലഭിക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് സ്ഥിരമായ ഒരു സുഖം മനുഷ്യന് നേടിത്തരുന്നില്ല. അതാണ് പറയുന്നത് ഇഹ. അപ്പോൾ അതിൻ്റെ അർത്ഥം നോക്കാം. ഇഹ ഇവിടെ, കർമ്മണാം സിദ്ധി കർമ്മങ്ങളുടെ ഫലസിദ്ധി, കാക്ഷന്ത കൊതിക്കുന്നവർ, ദേവതകളെ, യജന്തി എന്ന് പറയുമ്പോൾ യജിക്കുന്നു അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഹി മാനുഷേ ലോകേ, ഹി എന്തെന്നാൽ മാനുഷേ ലോകേ മനുഷ്യലോകത്തിൽ, കർമ്മജ സിദ്ധി കർമ്മത്തിൽ നിന്നുള്ള ഫലസിദ്ധി, ക്ഷിപ്രം ഭവതി വേഗത്തിലുണ്ടാകുന്നു. അപ്പോൾ ലൗകിക സുഖങ്ങൾ നേടാൻ എളുപ്പമല്ല. എന്നാൽ ചില സമയത്തൊക്കെ ഒരു ഏതെങ്കിലും ദേവതയെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അതിന് ഫലമുണ്ടായി എന്ന് തോന്നും. പക്ഷെ അത് സ്ഥിരമല്ല എന്നും ഭഗവാൻ നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നു. കാരണം നമ്മൾ വിചാരിക്കും, ഞാൻ ആ ഒരു വഴിപാട് നടത്തി എനിക്ക് എല്ലാം ശരിയാവുമെന്ന്. അത് ചിലപ്പോൾ ചില താൽക്കാലികമായിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേടി എടുക്കാൻ നമുക്ക് കഴിയുന്നതായിട്ട് തോന്നും. പക്ഷെ സ്ഥിരമായിട്ടുള്ള ഒരു ശാന്തി, സുഖം, സമാധാനം അനുഭവിക്കണമെങ്കിൽ അതിന് നിരന്തര പരിശീലനം ആവശ്യമാണ്. അതിന് നമ്മൾ പറയുന്നത് നമ്മളെ സാധന എന്ന് പറയും, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ. അപ്പോൾ സ്ഥിരമായിട്ട് ചില ജീവിതത്തിലെ ചിട്ടകളിലൂടെ പോകുന്നവർക്ക് മാത്രമേ സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷവും സുഖവും സംതൃപ്തിയും നിലനിർത്താൻ കഴിയൂ എന്നും ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സാധാരണ ജനങ്ങൾ ഈ ഒരു ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ, സാധാരണ വിഷയവസ്തുക്കൾ അതിൽ രമിക്കാൻ വേണ്ടി വളരെ കുറുക്ക് വഴികളൊക്കെ ആലോചിക്കുകയും തൻ്റെ തന്നെ ആത്മവീര്യത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആത്മവീര്യം നശിക്കുമ്പോൾ വീണ്ടും ആ ഒരു നമുക്കൊരു സുഖം ലഭിച്ചു എന്ന് പറയുന്നത് വീണ്ടും ഒരു ദുഃഖമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. അതായത് ഇവിടെ കർമ്മങ്ങളുടെ ഫലസിദ്ധി കൊതിക്കുന്നവർ ദേവതകളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്തെന്നാൽ മനുഷ്യലോകത്തിൽ കർമ്മത്തിൽ നിന്നുള്ള ഫലസിദ്ധി വളരെ വേഗത്തിൽ ഉണ്ടാകുന്നു. എന്നാൽ അതിനെ നിലനിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് നിരന്തരമായിട്ടുള്ള പരിശീലനവും ആവശ്യമാണ് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ശ്ലോകമാണ് ഈ 12-ാമത്തെ ശ്ലോകം, Chapter4 jnanakarmasanyasayogam. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച.
ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.